ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
All Kerala magic mission convention Pattambi നഗരസഭാ ചെയർപേഴ്സൺ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
മാജിക്കിലൂടെ നമുക്ക് പൊതുസമൂഹത്തെക്കുറിച്ച് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം ഉള്ളൊരു കല കൂടിയാണ് മാജിക് എന്ന് പറയുന്നത്. തീർച്ചയായും ഇന്ന് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം മാജിക്കിലൂടെ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി കലാകാരന്മാർക്ക് സാധിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ തീർച്ചയായും അതിനു വേണ്ടി മുൻകൈ എടുക്കണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
മാന്ത്രികരായ യദുനാഥ്, അഫ്സൽ, അഭിരു പട്ടാമ്പി എന്നിവരുടെ ഗാല ഷോയും മജീഷ്യൻ മജീദ് മടവൂർ, അബൂബക്കർ തൃശൂർ, മെന്റലിസ്റ്റ് ജിൽ ജിലി ബോബി എന്നിവരുടെ പരിശീലന ക്ലാസുമുണ്ടായി. അസോസിയേഷൻ പ്രസിഡന്റ് സുരേഷ് പട്ടാമ്പി അധ്യക്ഷനായി. ശശി താഴ്ത്തുവൽ വയനാട്, ഹരിദാസ് തൃശൂർ, ശ്രീജിത്ത് വിയ്യൂർ, സേതു നിലമ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.